ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പപ്പിമോൾ ചേച്ചിയമ്മയുടെ മുഖം കാണണമല്ലോ എന്നൊക്കെ കരുതിയിട്ട് കുടുംബ ഫോട്ടോയിലെ ശാലിനിയുടെ സ്റ്റിക്കർ ഇളക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. പപ്പിമോൾ ചെയ്യുന്നത് കണ്ടുകൊണ്ട് സത്യാമ്മ അവിടേക്ക് വരുന്നു. സത്യാമ്മ പപ്പിമോളെ തടയുന്നു. ഒരുപാട് വഴക്കും പറയുന്നുണ്ട്. എല്ലാരും കൂടെ ഒരുപാട് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വഷളാക്കിയല്ലോ, ആവശ്യമില്ലാത്ത കാര്യത്തിലെല്ലാം ഇടപെടുകയാണല്ലേ എന്നൊക്കെ പറയുന്നു. പപ്പിമോളെ വഴക്ക് പറഞ്ഞതിന് ശേഷം സത്യമ്മ പൊന്നിയോട് പറയുന്നുണ്ട് സ്കെച്ച് പെൻ എടുത്തിട്ട് വരാനെന്ന്. അവിടുത്തെ ബഹളം കേട്ടുകൊണ്ട് എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. സത്യമ്മ ഒരുപാട് ദേഷ്യത്തോടെ സ്കെച്ച് പെൻ വെച്ചിട്ട് ശാലിനിയുടെ മുഖം മൊത്തം കുത്തി വരയ്ക്കുകയാണ്. വിഷ്ണുവിന് അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. വിഷ്ണു ആണെങ്കിൽ അവിടെ കൈയൊക്കെ ഇടിക്കുന്നുണ്ട്. അതേസമയം വിഷ്ണുവിന്റെ അച്ഛനാണെങ്കിൽ ഭാമയെന്ന് ദേഷ്യത്തോടെ വിളിക്കുന്നുണ്ട്. വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്, മുഖം കുത്തി വരയ്ക്കാൻ മാത്രം അത്ര വലിയ പാപമൊന്നും എന്റെ മരുമകൾ ചെയ്തിട്ടില്ല എന്നൊക്കെ. സത്യാമ്മ ഇപ്പോൾ ഒരുപാട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, പഞ്ചപാവമായിട്ടുള്ള ഒരു മരുമകള് ഈ അമാവാസി ഒന്ന് കഴിഞ്ഞോട്ടെ, വേറെ മരുമകൾ വരുമെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അങ്ങനെ പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അവിടെ നിന്നും പോകുന്നു. വിഷ്ണുവും സങ്കടത്തോടെ റൂമിലേക്ക് പോകുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ ഒരുപാട് സങ്കടത്തോടെ ഫോട്ടോയുടെ അടുത്ത് വന്നിട്ട് ആ ഫോട്ടോയിലെ സ്കെച്ചൊക്കെ തൂക്കാൻ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കണ്ണ് നിറയുന്നുണ്ട്. ശാലിനി അദ്ദേഹത്തെ ശുശ്രൂഷിച്ച കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് വിഷ്ണു കൂട്ടുകാരനോടൊപ്പം ഷോപ്പിൽ പോയി കള്ളു കുടിക്കുകയാണ്. അവിടെ ഇരുന്ന് ശാലിനിയെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. വിഷ്ണു ആണെങ്കിൽ തന്റെ സങ്കടമെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അവിടെയുള്ള ഒരാൾ പറയുന്നുണ്ട്, അവനാണെങ്കിൽ വലിയ ഗുണ്ടയായിരുന്നു, ഭാര്യ അവനെ ഇട്ടിട്ട് പോയെന്നൊക്കെ. അതൂടെ കേൾക്കുമ്പോൾ വിഷ്ണുവിന് ദേഷ്യം വരുന്നുണ്ട്. വിഷ്ണു അവനെ അടിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. വിഷ്ണു ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നുണ്ട്. എന്റെ ഭാര്യയെക്കുറിച്ച് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സത്യാമ്മയെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. വിഷ്ണുവിന് ശാലിനിയെ ജീവനാണെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ശേഷം വിഷ്ണു ആണെങ്കിൽ വെളിയിൽ റോഡിലേക്ക് വരുന്നു. അവിടെ നിന്നിട്ടും വിഷ്ണുവിനാണെങ്കിൽ നടക്കാൻ പറ്റുന്നില്ല. ശാലിനിയെക്കുറിച്ച് സ്വയം സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്ന് അവിടെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ ശാലിനിയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അവളുടെ കയ്യെ പിടിക്കുകയാണ്. ശാലിനി, നമുക്ക് പോകാമെന്നൊക്കെ പറയുന്നു. ആ പെൺകുട്ടിയാണെങ്കിൽ ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് അവിടെ ആൾക്കാരും കൂടുന്നുണ്ട്, ഇയാൾ ശല്യം ചെയ്യുന്നെന്നൊക്കെ പറഞ്ഞിട്ട്. വിഷ്ണുവിന് കുടിച്ചു കുടിച്ച് ഒരു ബോധവുമില്ലാതെ വിഷ്ണു ആണെങ്കിൽ പുലമ്പിക്കൊണ്ടേയിരിക്കുകയാണ്. പെട്ടെന്നൊരു വാഹനം വിഷ്ണുവിന്റെ അടുത്തേക്ക് ചീറിപ്പാഞ്ഞു വരുന്നുണ്ട്. പെട്ടെന്ന് ശാലിനി വന്ന് വിഷ്ണുവിനെ പിടിച്ചു മാറ്റുന്നു. ശാലിനിയെ കാണുമ്പോൾ വിഷ്ണുവിന്റെ കണ്ണ് മറയുന്നുണ്ട്. ശാലിനി ശാലിനി എന്ന് വിളിക്കുന്നുണ്ട്. ശാലിനിയും കരഞ്ഞുകൊണ്ട് വിഷ്ണുവേട്ടാന്നൊക്കെ പറയുന്നുണ്ട്. വിഷ്ണു ശാലിനി എന്ന് വിളിച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. വിഷ്ണുവിനാണെങ്കിൽ ബോധവും മറയുന്നുണ്ട്. ശാലിനിയുടെ വാഹനമാണെങ്കിൽ ഉടനെ തന്നെ അവിടെ വരുന്നുണ്ട്. ശാലിനി ആ വാഹനത്തിലാണെങ്കിൽ വിഷ്ണുവിനെ കയറ്റുന്നു. ശാലിനി വിഷ്ണുവിന്റെ അടുത്തിരിക്കുന്നു. ശാലിനിയുടെ തോളിലേക്കാണെങ്കിൽ വിഷ്ണു കിടന്ന് മയങ്ങിപ്പോകുന്നു. ശാലിനി വിഷ്ണുവിനെ തലോടിക്കൊണ്ടിരിക്കുന്നു. ശാലിനിയും ഒരുപാട് കരയുന്നുണ്ട്. രണ്ടുപേരും ഒരുമിച്ച് കാറിൽ പോയിക്കൊണ്ടിരിക്കുന്നു. വിഷ്ണു ആണെങ്കിൽ മയങ്ങിക്കിടക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.